രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. രക്തം കണ്ട് അറപ്പും വെറുപ്പും തീർന്ന ഒരു കൊലയാളിയുടെ പിന്നാലെയാണ് ഞങ്ങൾ ഇക്കുറി ക്യാമറ ചലിപ്പിക്കുന്നത്. ഈ കൊലപാതകിക്ക് പ്രായം വെറും 30 വയസ്സ്. പക്ഷേ ഈ ചെറുപ്രായത്തിനുള്ളിൽ ഇയാൾ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങളുടെ എണ്ണം നിരവധി. വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസി യുവതിയുടെ മൂക്കും ചെവിയും ചെത്തി മാറ്റിക്കൊണ്ടാണ് തൻ്റെ ക്രിമിനൽ ജീവിതത്തിന് ഇയാൾ തുടക്കം കുറിച്ചത്. പിന്നീട് ഇങ്ങോട്ട് കുറ്റകൃത്യങ്ങളുടെ നീണ്ട നിര. പക്ഷേ ഇയാൾ ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങൾക്കൊന്നും തെളിവുകൾ അവശേഷിപ്പിക്കില്ല. മനു എന്ന യുവാവിനെ വീട്ടിൽ കയറി നിർദ്ദയം കൊന്നുകളഞ്ഞു. തൻ്റെ പീഡന ശ്രമം തടഞ്ഞ 70-കാരി വൃദ്ധയെ വെട്ടിവെട്ടി തുണ്ടമാക്കി. പക്ഷേ ഈ കൊലപാതകങ്ങൾക്കൊന്നും ഒരു തെളിവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊലപാതകിയെ പിടികൂടാനും പോലീസിന് ഏറെ ബുദ്ധിമുട്ടേണ്ടത് വന്നു. പക്ഷേ ഒടുവിൽ പോലീസിൻ്റെ വലയിൽ പ്രതി കുടുങ്ങി. സത്യം എത്ര മൂടിവെക്കപ്പെട്ടാലും ഒടുവിൽ അത് മറനീക്കി പുറത്തു വരും എന്ന യാഥാർത്ഥ്യമാണ് ഈ കൊലപാതകിക്കും സംഭവിച്ചത്. രക്തദാഹിയായ ഈ സീരിയൽ കില്ലറിന് പിന്നാലെ ഞങ്ങളും പോവുകയാണ്, ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടി.
രാജനും ഭാര്യയും ഉറങ്ങാനായി കിടന്നു. എന്നും പതിവുള്ള നേരത്ത് തന്നെ അതിരാവിലെ തന്നെ പശുക്കളെ കറക്കുവാൻ എഴുന്നേൽക്കണം. വെളുപ്പിന് എഴുന്നേൽക്കുന്ന പതിവുള്ളതുകൊണ്ട് രാത്രി 9 മണിയോടെ കിടക്കും. തൊട്ടടുത്ത അയൽവാസിയായ ശാരദയുടെ വീട്ടിലെയും വിളക്കുകൾ അണഞ്ഞു. വർഷങ്ങളായി ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയ്ക്ക് പിന്നെ ആരെയും കാത്തിരിക്കേണ്ട കാര്യവുമില്ലല്ലോ. മക്കളെല്ലാം വളരെ അകലെയാണ് താമസവും. രാജന്റെ വീട്ടിലെ വിളക്കുകൾ അണഞ്ഞാൽ പിന്നെ ശാരദയും കാത്തിരിക്കില്ല. പിന്നെ കയറി കിടന്നുറങ്ങും. അടുത്തടുത്ത രണ്ട് വീടുകളിലെയും വിളക്കുകളെല്ലാം അണഞ്ഞു. ഗ്രാമം ഗാഢനിദ്രയിലേക്ക് ആണ്ടുകഴിഞ്ഞു.
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഭാര്യ 9:30 10 മണി ആയിട്ടാണ് അവൾ കിടന്നത്. അങ്ങനെ അവളെയും കണ്ണിൽ ഉറക്കം പിടിച്ചായിരുന്നു. അപ്പോൾ ആരാ നിലവിളിച്ചോണ്ട് രാജോ പൊടിച്ചേ, രാജോ പൊടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ഞങ്ങളുടെ വാതിലിൽ വന്ന് തട്ടി.
രാത്രി 11 മണി കഴിഞ്ഞു കാണും. ഒരു മരണവിളി കേട്ടാണ് രാജനും ഭാര്യയും ഉണർന്നത്. അലറിയുള്ള വിളി എവിടെ നിന്നാണെന്ന് അറിയില്ല. ആ അലറി വിളിയിൽ മലയോര ഗ്രാമം കിടുങ്ങി. ഉറക്കച്ചടവോടെ രാജൻ വാതിൽ തുറന്നു. ഞെട്ടിത്തരിച്ചുപോയി അയാൾ. ആ കാഴ്ചയിൽ ഉറക്കം എവിടെയോ പറന്നകന്നു. കാഴ്ച അത്രയ്ക്ക് ഭയാനകമായിരുന്നു. ഒരു സ്ത്രീ രക്തത്തിൽ കുളിച്ച് മുന്നിൽ നിൽക്കുന്നു. ഉറക്കെ അലറി വിളിക്കുന്നുമുണ്ട്. പിന്നെ തന്റെ വീടിന്റെ തിണ്ണയിലേക്ക് വെട്ടിയിട്ടതുപോലെ വീഴുന്നു. ശരീരത്തിന്റെ പല ഭാഗത്തു നിന്നും രക്തം പമ്പ് ചെയ്തതുപോലെ ചീറ്റിത്തെറിക്കുന്നു. ആർത്തലച്ചു പിടഞ്ഞു വീണ ആ ജീവശവത്തിലേക്ക് രാജൻ ഉറ്റുനോക്കി. അയാൾക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് ശാരദാമ്മയല്ലേ? ഉറങ്ങുന്നതിന് മുമ്പ് വരെ ഇവരെ കണ്ടതാണല്ലോ. പിന്നെ ഇവർക്കിതെന്തു പറ്റി? ഒരുപാട് ചോദ്യങ്ങൾ കുറഞ്ഞ നേരത്തിനുള്ളിൽ അയാളുടെ മനസ്സിലേക്ക് പാഞ്ഞു വീണു.
വാതിൽ വന്ന് തട്ടിയപ്പോഴാണ് കണ്ണ് തുറന്നപ്പോൾ ഈ വിളി കേട്ട് പേവേത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോഴവർ സിറ്റൗട്ടിൽ വന്ന് അങ്ങ് മലർന്ന് വീഴുകയാണ്.
വീണോ അവിടെ?
വീണു. രക്തത്തിൽ കുളിച്ച് ഞാൻ പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
നാട്ടുകാർ ഓടിക്കൂടി. ശരീരമാസകലം വെട്ടിക്കീറിയ വൃദ്ധയെയും എടുത്തുകൊണ്ട് ആളുകൾ ആശുപത്രിയിലേക്ക് പാഞ്ഞു. പക്ഷേ ചുവടുകൾ അധികം വയ്ക്കേണ്ടി വന്നില്ല. ഒരു നിലവിളിയോടെ ശാരദാമ്മ കണ്ണുകളടച്ചു. വൃദ്ധ മരണത്തിന് കീഴടങ്ങി.
ആട്ടയൊന്നും കിട്ടിയില്ല, നടന്നാണ് വന്നത്. നടന്ന് ഇവിടെ വന്ന ഇവിടുത്തെ ഈ പാലംകുളത്ത് എത്തിയപ്പോൾ ആംബുലൻസെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോഴും ഞാൻ കയറാൻ പോയപ്പോൾ പറഞ്ഞു എൻ്റെ അടുത്ത് കയറണ്ട. അപ്പോഴേ അമ്മേരെ നല്ല ഉയിര് പോയെന്ന് തോന്നണം. ഞാൻ കയറാൻ പോയപ്പോൾ കണ്ടപ്പോഴേ എനിക്കത് മനസ്സിലായി. അതേ രീതിയിലുള്ള കിടപ്പാണ് അവർ കിടന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്നു.
അന്നേരം മരിച്ചു അല്ലേ?
അപ്പോഴേ നല്ല ഉയിരെല്ലാം പോയെന്ന് തോന്നുന്നു. ഓക്സിജൻ കൊടുത്തിട്ടെങ്കിലും അവർക്ക് ആളിനെ അറിയാൻ വയ്യ. ആ കിടപ്പ് കണ്ട പന്തിയല്ലാത്ത രീതിയിലാണ് ആ കിടപ്പ്.
രാജനും കേട്ടു, പിന്നെ ഒരുപാട് നാട്ടുകാരും കേട്ടു ശാരദാമ്മയുടെ അവസാന വാക്കുകൾ. അതൊരു മരണമൊഴിയായിരുന്നു. എന്നെ വെട്ടിയത് സരോജിനിയുടെ മകൻ മണികണ്ഠനാണ്. എന്നെ പീഡിപ്പിക്കാൻ അവൻ ശ്രമിച്ചു, ഞാൻ തടഞ്ഞു. പിന്നെ അവൻ എന്നെ തുരുതുരാ വെട്ടി. ശാരദാമ്മയുടെ അവസാന വാക്കുകൾ.
പ്രാണവെപ്രാളം കൊണ്ട് സരോജിനിയുടെ മോളാണ് മോളാണ് ഒരുപാട് പ്രാവശ്യം പറയുകയും ചെയ്ത്. ഈ നാട്ടുകാർ ഇവിടെ വന്ന് കൂടിയ ഒരുവിധപ്പെട്ടവർ മൊത്തം പറഞ്ഞു.
മനുവിനെ ആരോ കൊന്നു. രാത്രിയിലാണ് സംഭവം. ഈ വീട്ടുമുറ്റത്താണ് ആ 32-കാരനെ കൊന്നിട്ടത്. രാത്രി 9 മണിയോടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ ആരാണെന്നോ എന്തിനാണെന്നോ ഒരു തെളിവുമില്ല. കഴുത്തിൽ ആഴത്തിലുള്ള ഒരൊറ്റ കുത്ത്, ഒരേ ഒരു കുത്തേ ഉള്ളൂ. ബൈക്കിന്റെ ഏതോ മൂർച്ചയേറിയ ഭാഗം കഴുത്തിൽ തറച്ചു കയറി മനു മരിച്ചു. അതാണ് പോലീസുകാരുടെയും നാട്ടുകാരുടെയും ആദ്യ നിഗമനം. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടവർ ഞെട്ടിപ്പോയി. മനുവിനെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ആരോ കൊന്നു. പോലീസ് പോലും നടുങ്ങിപ്പോയി.
പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലാണ് നമ്മൾ ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴാണ് ഈ മുറിവിൻ്റെ രീതി കണ്ടു കഴിഞ്ഞപ്പോൾ അത് ബൈക്കിൽ അത്തരത്തിലുള്ള ഒരു മുറിവുണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയ പീസ് പോലും ബൈക്കിൽ കാണാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഈ മുറിവ് മറ്റേതോ ഒരു ആയുധം ഉണ്ടാകാനുള്ള സാധ്യത കണ്ടാണ് ഡോക്ടറുടെ അടുത്ത് റിക്വസ്റ്റ് കൊടുക്കുകയും ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സ് ഒരു ആണ് ഇത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് ഇതിൻ്റെ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഇതൊരു ആയുധം, മൂർച്ചയുള്ള ഒരു ആയുധം ഉപയോഗിച്ച് 6 സെൻറ്റിമീറ്റർ ആഴത്തിൽ മുറിവുണ്ടാക്കാൻ കഴിയുന്ന ഒരു ആയുധം ഉപയോഗിച്ചിട്ടുള്ള മുറിവാണ് എന്ന് പറയുന്നത്.
മണികണ്ഠൻ ആണ് കൊലയാളി. രക്തം കണ്ട അറപ്പും വെറുപ്പും തീർന്ന കൊടും കൊലയാളി. ശാരദയെയും മനുവിനെയും കൊന്നത് വെറും 3 ദിവസത്തെ വ്യത്യാസത്തിൽ മാത്രം. പക്ഷെ ഒരാളും അറിഞ്ഞില്ല മണികണ്ഠനാണ് കൊലയാളിയെന്ന്.
പക്ഷേ ആ രക്തദാഹിയായ പിശാച് ഈ 30-കാരനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. പിന്നീട് പുറത്തു വന്നത് മണികണ്ഠൻ എന്ന ഡ്രാക്കുളയുടെ ഞെട്ടിക്കുന്ന വിശേഷങ്ങൾ.
മണികണ്ഠൻ ഒരു പ്രൊഫഷണൽ കില്ലർ ആയിരുന്നില്ല. പക്ഷേ ഇയാളുടെ പ്രവൃത്തികൾക്ക് എപ്പോഴും ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടായിരുന്നു. ഒരു തെളിവ് പോലും ഇയാൾ അവശേഷിപ്പിക്കില്ല. ശാരദ എന്ന വൃദ്ധയുടെ നിർണായകമായ മൊഴിയാണ് കേസിന് തുമ്പുണ്ടാക്കിയതും മണികണ്ഠനെ പിടികൂടാൻ കഴിഞ്ഞതും. കാണാം ഭീകരതയുടെ മറ്റു കാഴ്ചകൾ.
ശാരദാമ്മ ഉറങ്ങാനായി കിടന്നു. 70 വയസ്സ് കഴിഞ്ഞതിൻ്റെ ക്ഷീണവും പിന്നെ പ്രായാധിക്യത്തിന്റെ അസുഖങ്ങളുമൊക്കെ ഉണ്ടവർക്ക്. കിടന്ന പാടെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ട് കേട്ടുകൊണ്ടാണ് ആ വൃദ്ധ ഉണർന്നത്. ഉറക്കച്ചടവോടെ അവർ ലൈറ്റിട്ടു. ആരാണെന്ന് ചോദിച്ചിട്ട് മറുപടിയില്ല. എങ്കിലും ധൈര്യം സംഭരിച്ച് വാതിൽ തുറന്നു. തുറന്ന പാടെ ഒരു ആക്രമണമായിരുന്നു. വന്നവൻ ബലപ്രയോഗത്തിലൂടെ വൃദ്ധയെ മുറ്റത്തേക്ക് വലിച്ചിറക്കി. ശരീരത്തെ വസ്ത്രങ്ങൾ ഊരിമാറ്റാനായിരുന്നു അവന്റെ ശ്രമം. പീഡന ശ്രമം ആ വൃദ്ധ ആവുന്നത്ര വിധത്തിൽ എതിർത്തു. പിന്നെ ആഞ്ഞൊരു കുത്തായിരുന്നു. ശരീരമാസകലം ആ ചെകുത്താൻ കുത്തി കീറിക്കൊണ്ടേയിരുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തച്ചാലുകൾ ചീറ്റി ഒഴുകി. ഒരു നേരിയ വെളിച്ചത്തിൽ വൃദ്ധ ആ കൊലയാളിയുടെ മുഖം കണ്ടു. സരോജിനിയുടെ മകൻ മണികണ്ഠൻ. അവർ അറിയാതെ പറഞ്ഞുപോയി.
പരിക്കേറ്റ ശാരദ എന്ന സ്ത്രീ പിന്നെ പരിക്ക് പറ്റിയ തൊട്ടടുത്ത അയൽവാസികളോട് പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നത്. ഐഡൻറ്റിഫൈ ചെയ്ത് പിന്നെ പ്രതിയുടെ വീട്ടിലെത്തിയപ്പം പ്രതി അവിടെ ഉണ്ടായിരുന്നു. പ്രതിയുടെ അവിടുത്തെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് നോക്കുമ്പോഴത്തേക്കും പ്രതി ഈ സംഭവം ചെയ്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് അപ്പോൾ തന്നെ ബോധ്യപ്പെട്ടത്.
മനുവിന്റെ കൊലയാളിയെ തേടി പോലീസ് തലങ്ങും വിലങ്ങും പാഞ്ഞു. നാട്ടുകാരെ മുഴുവൻ ചോദ്യം ചെയ്തു. പഠിച്ച പണി 18 നോക്കിയിട്ടും കൊലയാളിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. മനുവിന്റെ ഘാതകനു വേണ്ടി പോലീസ് അന്യ സംസ്ഥാനത്തിലേക്ക് വരെ പാഞ്ഞു. ആകാംക്ഷയോടെ ഒരു ഗ്രാമം മുഴുവൻ കാത്തിരുന്നു. മനുവിനെ ആരോ കൊന്നു, ഒരു തെളിവുമില്ല. 3 ദിവസം കഴിഞ്ഞു ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വൃദ്ധയെയും ആരോ കൊന്നിരിക്കുന്നു. 2 കൊലപാതകങ്ങളും അടുത്തടുത്ത ദിവസങ്ങളിൽ. പോലീസ് വീണ്ടും ഇരുട്ടിൽ തപ്പി. പക്ഷേ കൊലപാതകിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തു. അതായത് മനുവുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും, കഴിഞ്ഞ കാലങ്ങളിലുള്ള എല്ലാ സംഭവങ്ങളും, ഓരോ സംഭവങ്ങളായിട്ട് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തികളെയും അനലൈസ് ചെയ്തു. നാട്ടിലുള്ള അയാളുടെ കംപ്ലീറ്റ് ഫ്രണ്ട്സിനെ, പിന്നെ മറ്റ് കമ്പനികൾ, ഇത് ഓരോന്നും അനലൈസ് ചെയ്തു. ബന്ധുക്കളുടെ നീക്കങ്ങൾ, കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയ്ക്ക് ബന്ധുക്കൾ ഓരോരുത്തരും എന്ത് ചെയ്തു എന്നുള്ള എല്ലാ ഭാഗങ്ങളും അതിൻ്റെ അനലൈസേഷൻ നടത്തി. എങ്കിലും ഇതിലൊന്നും നമുക്ക് വ്യക്തമായ തെളിവിലേക്ക് എത്താൻ കഴിഞ്ഞില്ല.
വൃദ്ധയെ കൊന്നവനെ പോലീസ് പിടികൂടി, അതും വൃദ്ധയുടെ മരണമൊഴിയുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ ആ വെളിപ്പെടുത്തൽ മനുവിന്റെ കൊലയാളിയിലേക്കുള്ള ദൂരം കുറയ്ക്കുകയായിരുന്നു. അതിനൊരു കാരണമുണ്ടായിരുന്നു. മനു കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മണികണ്ഠനുമായി ഏറ്റുമുട്ടിയിരുന്നു.
ഈ മനു എന്ന് പറയുന്നത് എൻ്റെ ചിറ്റപ്പനായിട്ട് വരും. പുള്ളി ഒരു സൗഹൃദ സംഭാഷണത്തിൻ്റെ പേരിലാണ് ഇവിടെ വന്നിട്ട് കയ്യിലിരിക്കുന്നത് ഫുള്ളാണോ ക്വാർട്ടറാണോ സൗഹൃദ സംഭാഷണം. പുള്ളി എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ലിയാണ്, എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ലിയാണ്. സൗഹൃദ സംഭാഷണത്തിൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാതെയായി. അപ്പോൾ അവർ തിരിച്ച് പറഞ്ഞു, ഇവിടെ ഒരു ക്വാർട്ടർ ഇരിക്കുന്നു, ഇവിടെ ഒരു ഫുൾ ഇരിക്കുന്നു, ഇവിടെ ഒരു പൈന്റ് ഇരിക്കുന്നു പറഞ്ഞു. അപ്പോൾ അത് മനുവണ്ണനും ഒരു എന്തോ പോലെ ഒരു മുഖം കറുപ്പിച്ചാണ് അവർ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു എന്തോ പറഞ്ഞതെന്ന് പറഞ്ഞു. മണികണ്ഠൻ എന്ന് പറയുന്ന ആൾ തിരിച്ച് ചൂടായി. തിരിച്ച് ചൂടായപ്പോഴാണ് അവർ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിടിച്ച് പിടിച്ച് പോട്ട് പോട്ടെന്ന് പറഞ്ഞ് മനുവണ്ണൻ ഇങ്ങനെ നെഞ്ചുകൊണ്ട് ഇങ്ങനെ തള്ളുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പാക്കൂട്ടി എന്ന് പറയുന്ന എൻ്റെ മനുവിൻ്റെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞ് രണ്ടടി അടിച്ചു. രണ്ടടി അടിച്ചപ്പോൾ അവർ വെച്ച് അവിടെ വെച്ച് തന്നെ ഞാൻ താഴെ, അപ്പോൾ ആ സമയം നടക്കുമ്പോൾ ഞാൻ താഴെ വന്നു. താഴെ വന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രശ്നം പാക്കൂട്ടിയെടുത്ത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇവരിങ്ങനെ ഇന്ന് മോശമായിട്ട് ഇങ്ങനെ മനുവണ്ണൻ്റെ അടുത്ത് പെരുമാറി, അതുകൊണ്ട് രണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. മണിയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തോളി തട്ടി. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അവൻ തിരിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നമ്മളിങ്ങനെ വന്നതല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങ് പോയി.
മനുവിന്റെ വീടിന് തൊട്ടടുത്തുള്ള വാഴത്തോപ്പിൽ മണികണ്ഠനും ഈ സുഹൃത്തും ചേർന്ന് മദ്യപിക്കുന്നത് പതിവായിരുന്നു.
പക്ഷേ ഒരിക്കൽ ഈ വിഷയത്തിൽ മനു ഇടപെട്ടു. മണികണ്ഠനും സുഹൃത്തിനും അത് നാണക്കേടായി. പകരം വീട്ടാൻ മണികണ്ഠൻ തീരുമാനിച്ചു. മണികണ്ഠൻ മനുവിന് പണി കൊടുത്തു. ഒരൊറ്റ കുത്തിന് സ്വന്തം വീട്ടിലിട്ട് തന്നെ മനുവിനെ തീർത്തു കളഞ്ഞു.
കാരണം ആ ഒരു മുറിവ് ഒറ്റ കുത്തിൽ തന്നെ അയാളെ മരണം ഉറപ്പുവരുത്തിയെന്ന് നമുക്ക് പറയാം.
ഇത് മരണം ഉറപ്പിച്ചുള്ളൊരു കുത്താണ്, കൊല്ലാൻ വേണ്ടി തന്നെയാണ് വന്നേക്കുന്നത്.
ഉറപ്പിച്ചുള്ളൊരു കൊല്ലാൻ വേണ്ടി തന്നെ ഉള്ള ഒരു കുത്താണത്.
മണികണ്ഠൻ രണ്ട് കൊലപാതകങ്ങളും പോലീസിനോട് ഏറ്റുപറഞ്ഞു. ഒരു പശ്ചാത്താപവും അയാൾക്കില്ലായിരുന്നു. കാരണം ചോര കണ്ട് അറപ്പ് തീർന്നവനാണ് അവൻ. ആദ്യമായി ചോര കണ്ടത് 15-ാം വയസ്സിലാണ്. പിന്നെ ഈ 30 വയസ്സുവരെ ഒരുപാട് ചോരച്ചാലുകൾ അയാൾ നീന്തിക്കയറി. കേട്ടാൽ അറയ്ക്കുന്ന കൊടും ക്രൂരതകൾ അയാൾ ചെയ്തുകൊണ്ടേയിരുന്നു.
കൊലപാതകങ്ങൾ രണ്ടും ചെയ്തത് താനാണെന്ന് മണികണ്ഠൻ പോലീസിനോട് ഏറ്റുപറഞ്ഞു. പക്ഷേ വീട്ടുകാരും നാട്ടുകാരും അത് വിശ്വസിക്കുന്നില്ല. അതായിരുന്നു ഒരു കൊലപാതകിയുടെ കൂർമ്മ ബുദ്ധി. അത്രയ്ക്ക് മാന്യമായിട്ടാണ് അയാൾ ഓരോരുത്തരോടും പെരുമാറിയത്. കാണാം ഒരു കൊലപാതകിയുടെ ബാക്കി വിശേഷങ്ങൾ.
മണികണ്ഠൻ ഈ നാട്ടിലൊക്കെ ഒരു മാന്യനായിരുന്നു. പക്ഷെ രാത്രിയായാൽ ഇയാളുടെ പൈശാചികത പുറത്തു ചാടും. കൂട്ടിന് എപ്പോഴും മദ്യവും കഞ്ചാവും കൂടെ കാണും. ലഹരി മൂക്കുമ്പോ പിന്നെ കാത്തിരിക്കില്ല, അടുത്ത ഇരയ്ക്കായി ഇറങ്ങിത്തിരിക്കും. ഒരൊറ്റ വെട്ടിനായിരുന്നു മണികണ്ഠന്റെ അയൽവാസിയായ യുവതിയുടെ ശരീര അവയവങ്ങൾ അറുത്തുമാറ്റിയത്.
പിന്നെ നമ്മളെ അയൽപ്പക്കത്തുള്ള ആ പെൺകൊച്ചിനെ ഇങ്ങനെ വെട്ടുകത്തിക്ക് എടുത്ത് വെച്ച് വെട്ടി. അത് അവൻ കറണ്ട് ലൈനിൽ കറണ്ടില്ലാത്തതിൻ്റെ മുകളിൽ ആ വീട്ടിൽ കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിൻ്റെ അവളെ മോളുടെ ചോദിച്ചും കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അവൾ ജോലി പണിയും തീർന്നിട്ട് 6 മണിക്ക് വരുന്ന സമയത്ത് വാഴ വെട്ടുന്നതാണ് കണ്ടത്. അപ്പോൾ ആരടാ എൻ്റെ വീട്ടിൽ കയറി വൃക്ഷങ്ങൾ നശിപ്പിക്കണ വാഴ വെട്ടണ ആരടാന്ന് ചോദിച്ചപ്പോൾ അവൻ അവളെ വെട്ടിയെന്നാണ് അവൾ പറയുന്നത്.
മണികണ്ഠൻ അംഗം തുടങ്ങുകയായിരുന്നു പിന്നീട്. പിന്നീട് ചോര കണ്ടില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. അതിനുവേണ്ടിയാണ് സുഹൃത്തായ ഉത്തമന്റെ തലയടിച്ചു പൊട്ടിച്ചത്. അങ്ങനെ കണക്കില്ലാത്ത ഒരുപാട് ക്രൂരകൃത്യങ്ങൾ.
അമ്മ വെട്ടേറ്റ് തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീയോട് വന്ന് ഒരു സരോജിനിയുടെ മകനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയൽവാസികൾ ചോദിച്ചു മണികണ്ഠനാണോ എന്ന് ചോദിച്ചു. അപ്പം അയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പേരെടുത്ത് ചോദിക്കാനും മറ്റുമൊക്കെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായത്.
മണികണ്ഠന്റെ വീട്ടുകാർ ഒരിക്കലും അംഗീകരിച്ചു തരില്ല അയാൾ ഒരു കൊലപാതകിയാണെന്ന്. എങ്ങനെ പറയാൻ കഴിയും? കൊലപാതക രാത്രിയിൽ അവൻ അമ്മയുടെ കയ്യിൽ നിന്നും അത്താഴവും വാങ്ങി ഉറങ്ങാൻ കിടന്നതല്ലേ? പിന്നെ എങ്ങനെ അവൻ ഈ കൊലപാതകങ്ങൾ നടത്തും?
അത് ഞാനും പറയുന്നത് അത് അങ്ങനെ വലിയമ്മേരെ വീട്ടിൽ എപ്പോഴും പോയ എപ്പോഴും വന്ന അത് ഞാൻ കണ്ടില്ല. ആ
പിന്നെ എപ്പോഴാണ് കാണുന്നത്? എപ്പോഴാണ് മോനെ എപ്പോഴാണ് കാണുന്നത്?
ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോഴേ അവൻ ഇവിടെ.
അല്ല, അന്ന് വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം എപ്പോഴാണ് കാണുന്നത്?
അതാ ഞാൻ പറയുന്നത്, വലിയമ്മേരെ വീട്ടിൽ ഞാൻ പോയത് കണ്ടെങ്കിലല്ലേ എനിക്ക് വലിയമ്മേരെ വീട്ടിൽ പോയ സമയമെങ്കിലും അറിയാൻ പറ്റത്തുള്ളൂ. അതാ ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നത്, വലിയമ്മേരെ വീട്ടിലോട്ട് പോയതും ഞാൻ കണ്ടില്ല, എങ്കിലേ എനിക്ക് സമയം പറയാൻ പറ്റൂ. പോയതും ഞാൻ കണ്ടില്ല. ഞാൻ ഇവന് ചോറ് കൊടുക്കാമെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് എഴീച്ച് ഞാൻ വന്ന് നോക്കിയപ്പോഴും കിടക്കുന്നവൻ. ആ സത്യമാണ് ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നത്.
ആ ദിവസം പോയില്ല, അന്ന് ഇവിടെ ഉണ്ടായിരുന്നു, അത് ഉറപ്പാണ്. കാരണം ഞാനും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ഈ പടിയുടെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അനിയൻ പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാം. എനിക്ക് മറക്കേണ്ട കാര്യമില്ല സത്യം. അനിയൻ പോകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പോകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പോയില്ലെന്ന് എനിക്ക് ഉറപ്പ്.
അനിയൻ എവിടെ പോയില്ലെന്ന്? ഈ വല്യമ്മ എടുത്തോ?
അന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, എനിക്ക് ഉറപ്പുണ്ട്. അന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, എനിക്ക് ഉറപ്പ്.
വല്യമ്മ എടുത്ത് പോയില്ലെന്ന് ഉറപ്പുണ്ടെന്നോ?
വലിയ മിഷൻ ഇവിടെ പോയെന്നല്ല, അന്നത്തെ ദിവസം ഇവിടെ പോയെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഈ കൊറ്റ ഏറ്റ് പറഞ്ഞല്ലോ, മണികണ്ഠൻ പോലീസിന് പറഞ്ഞല്ലോ, ഞാനാ ചെയ്യുന്നു പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താ?
പിന്നെ അടിച്ച് പോലീസുമാർ ഇത്രയും അടിച്ച് ഇതാക്കുമ്പോൾ പിന്നെ കുറ്റം കേൾക്കൂല ആരായാലും.
ചോര കണ്ട് ശീലിച്ചവനാണ് ഇയാൾ. പ്രത്യേക ഉന്മാദ അവസ്ഥയിൽ ഇവന്റെ ഉള്ളിലെ മൃഗം ഉണരും. മനുഷ്യനല്ലാതായി ഇയാൾ മാറും. അപ്പോൾ മുന്നിൽ കാണുന്ന ഇരയുടെ ചോര ഊറ്റി ദാഹം തീർക്കും. ഇനി അടുത്ത ഇര ആരാണെന്ന ചോദ്യമാണ് കടയ്ക്കാവൂർ ഗ്രാമത്തിലെ ഓരോരുത്തരും ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം.
കുറ്റാന്വേഷണ മികവിൽ അത്രയേറെ വൈദഗ്ധ്യമുള്ള ഒരു സേനയാണ് നമുക്കുള്ളത്. ദിവസങ്ങൾക്കുള്ളിൽ നടന്ന രണ്ട് കൊലപാതകങ്ങളും പോലീസ് അനായാസമാണ് കണ്ടുപിടിച്ചത്. മണികണ്ഠൻ എന്ന കൊലപാതകിയുടെ യഥാർത്ഥ ചിത്രം പുറത്തുവിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മുടെ പോലീസ് സേനയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഞങ്ങൾ മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി വീണ്ടും യാത്രയാവുകയാണ്. ഇനി മറ്റൊരു നാട്ടിലേക്ക്.